സന്തതിക്ക് വേണ്ടിയിട്ടുള്ള ഇതിന് ചിത്രാംഗതയുടെ അച്ഛൻ പറയുന്നുണ്ടല്ലോ അർജുനനോട്. എന്നാലും മഹാഭാരതം ഈ ബ്രഹ്മചര്യത്തിലൂടെ കിട്ടുന്ന ഒരു അപാരമായ ശക്തിയെ നിഷേധിക്കുന്നില്ലല്ലോ, അതിനെ അംഗീകരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഇല്ല, അംഗീകരിക്കുന്നു, നിഷേധിക്കുന്നില്ല. പിന്നെ ഇദ്ദേഹം സന്യാസിയല്ല. അങ്ങനെ ബ്രഹ്മചര്യത്തിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ സന്യാസിയല്ല. ഗൃഹസ്ഥനാണ്, ക്ഷത്രിയനാണ്, യുവരാജാവാണ്. രാജാവിൻ്റെ കുടുംബത്തിലെ രാജകീയ കാര്യങ്ങൾ നിവർത്തിക്കേണ്ടുന്ന സർവ്വസൈന്യാധിപനെ പോലെ വർത്തിക്കുന്നയാളാണ്. അപ്പോൾ അവർക്കതൊക്കെ അനുവദനീയമാണ്, അതിൽ പ്രശ്നമൊന്നും. പിന്നെ ഇതൊക്കെ ലൗകിക ജീവിതത്തിൽ സാധ്യവുമാണ്. അപ്പോൾ ലൗകിക ജീവിതത്തെ ഒരിടത്തും നിഷേധിക്കുന്നു താൻ എന്ന് തോന്നാതിരിക്കാനാണ് ധർമ്മപുത്രരാണ് മാതൃക. അതുകൊണ്ടാണ് ധർമ്മപുത്രരെ ഇങ്ങനെ ഒന്ന് സഞ്ചരിപ്പിച്ചിട്ട്, അർജുനന് പകരം ധർമ്മപുത്രരെ സഞ്ചരിപ്പിച്ചിട്ട് ഇങ്ങനെ വഴിവക്കിനൊക്കെ സന്തതികളെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന ഒരു സന്തത്യുൽപാദന മഹാപരിപാടി, സത്വര പരിപാടി എന്നുള്ള നില നിലയിൽ ധർമ്മപുത്രരെ പറഞ്ഞു വിടാഞ്ഞതിൻ്റെ കാരണം അതാണ്. അതിനൊക്കെ ആളെ വെച്ചിട്ടുണ്ട് ഇവിടെ. ധർമ്മം അതേപടി അനുഷ്ഠിക്കാൻ, ധർമ്മം അതേപടി നിവർത്തിക്കാൻ, ധർമ്മത്തിൻ്റെ അവതാരമൂർത്തിയായിട്ട് ധർമ്മത്തിൻ്റെ വിഗ്രഹമായി ആരിയ്ക്കുന്നു? ധർമ്മപുത്രരിക്കുന്നു. പിന്നെ പലതരം സ്വഭാവങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ് ഇവരെല്ലാവരും. പിന്നെ ഇയാൾ ആ ഇന്നലെ മറ്റേ സൂചിപ്പിക്കുകയും ചെയ്തു, ഇദ്ദേഹം ആരാണ്? ആ ഇന്ദ്രൻ്റെയാണ് പുത്രൻ. അപ്പോൾ ആ ഇന്ദ്രപുത്രനിൽ ആ ഇന്ദ്രത്വം എന്ന് പറയുന്ന പാരമ്പര്യത്തിൻ്റെ പ്രവർത്തനം അതിൻ്റെ ബീജാവസ്ഥയിൽ അപ്രത്യക്ഷമായി പരോക്ഷമായി വർത്തിക്കുന്നു. അതുമുണ്ട്. അങ്ങനെ അനേകം പ്രേരണകൾ ചേർന്നിട്ടാണ് ഈ അർജുനൻ്റെ സ്വഭാവം രൂപീകൃതമായിരിക്കുന്നത്. അർജുനനും ധർമാനുഷ്ഠാനം ചെയ്യുന്നയാളാണ്, ധർമ്മമനുഷ്ഠിക്കാൻ താല്പര്യമുള്ള ഉള്ളയാളാണ്. ഭീമനും ധർമ്മമനുഷ്ഠിക്കാൻ താല്പര്യമുള്ളയാളാണ്, ധർമ്മത്തിന് വിരുദ്ധമല്ല. പക്ഷേ പൗരുഷവും വീര്യവും ഇവരെക്കാൾ മുമ്പിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ശാരീരിക ബോധം കൊണ്ടാണ്. ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ആ ശരീരം നൽകുന്ന വല്ലാത്തൊരു ആത്മവിശ്വാസവും അജയ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം ശരീരത്തിൻ്റെ ശക്തി കൊണ്ട്, ബാഹ്യമായ ശക്തി കൊണ്ട്, ആയുധശക്തി കൊണ്ടും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ ആയുധശക്തി ധാർമ്മികമായിട്ട് ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ധർമ്മം ഇന്നതാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം അടങ്ങും, ആദ്യം ചാടി പുറപ്പെടുമെങ്കിലും. അപ്പോൾ ധർമ്മം അനുസരിക്കുന്നു. നകുലനും ധർമ്മം അനുസരിക്കുന്നയാളാണ്, സഹദേവനും ധർമ്മം അനുസരിക്കുന്നയാളാണ്. ഇവരെല്ലാവരും എല്ലാവരും ധർമ്മത്തിന് വിധേയരാണെങ്കിലും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. വ്യത്യസ്ത സ്വഭാവക്കാരാണെങ്കിലും അവരെല്ലാം ശിഷ്ടന്മാരാണ്, സദ്വൃത്തന്മാരാണ്, ദുർവൃത്തികളില്ല.
അതാണ് വ്യത്യാസം. അപ്പോൾ ഒരേപോലെ ജീവിച്ചിട്ടും അവർ വെവ്വേറെ വ്യക്തികളാണ്, ടൈപ്പുകളല്ല എന്നർത്ഥം, ടൈപ്പുകളായ കഥാപാത്രങ്ങളല്ല. അപ്പോൾ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ സവിശേഷമായ വ്യക്തിത്വം കലർത്തി പ്രത്യേകം പ്രത്യേകം വ്യക്തികളായി നിർത്തിയിരിക്കുന്നു. അത് പാത്രസൃഷ്ടിയിലെ വൈഭവമാണ്. അനേകായിരം കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ ഈ അനേകായിരം കഥാപാത്രങ്ങളും ആ അനേകായിരം തരത്തിലിരിക്കാൻ വ്യാസൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് സാധ്യമല്ല സാധാരണഗതിയിൽ. അപ്പോൾ നമ്മുടെ എത്ര ആളുകളെ നാം കണ്ടാലും ഓരോരുത്തരും ചില മൊത്തത്തിലുള്ള സാദൃശ്യം ഒഴിച്ചാൽ ഓരോരുത്തരും, ഇപ്പോൾ ഇരട്ട പ്രസവിച്ച കുട്ടികൾ എന്ന് പറഞ്ഞാൽ തന്നെയും ഐഡൻറ്റിക്കൽ ട്വിൻസ് എന്ന് പറഞ്ഞാൽ തന്നെയും അവർ തമ്മിൽ വ്യത്യാസമുണ്ടാകും. അത് സൂക്ഷ്മദൃക്കുകൾക്കേ മനസ്സിലാക്കാൻ ഒക്കുള്ളൂ എന്താണ് വ്യത്യാസം. അപ്പോൾ ഐഡൻറ്റിക്കൽ ട്വിൻസിന് പോലും വ്യത്യാസം ഉണ്ടാകും പ്രകൃതിയിൽ. ഈ വൈസാദൃശ്യം വ്യക്തികളുടെ അവയവങ്ങളിലെയും സ്വഭാവങ്ങളിലെയും ഈ സൃഷ്ടിയിലെ ആദിമമായ സർഗപ്രക്രിയയിലെ ഈ വൈസാദൃശ്യം നിരീക്ഷിച്ച് നോക്കിയിട്ട് അതുപോലെ വൈസാദൃശ്യമുള്ള, വൈജാത്യമുള്ള, അതുല്യതകളുള്ള, ഒന്നിനെ മറ്റൊന്നിനോട് തുലനം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള കഥാപാത്രങ്ങളെ അനായാസ മനോജ്ഞമായി സൃഷ്ടിച്ചു വിട്ടിരിക്കുകയാണ് വ്യാസൻ. അതൊരു വലിയ പ്രതിഭയ്ക്ക് പ്രപഞ്ചത്തിൻ്റെ വീതിയും നീളവും ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ കാല് ചവിട്ടി നിൽക്കുന്ന ഒരു മഹാമതിക്ക് മാത്രമേ അങ്ങനെയുള്ളൊരു സർഗ വൈഭവത്തിൻ്റെ വൈവിധ്യം ആവിഷ്കരിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് വ്യാസൻ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നത്. ഉത്തര ധ്രുവത്തിലും ഭൂമിയുടെ ഉത്തരധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാലുവെച്ച് ഒരു വലിയ മഹർഷി മനുഷ്യ ഇന്ത്യയിലെ എല്ലാ മനുഷ്യവർഗങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതികായനായി, ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടാവായി, ലോകത്തിലെ ഏറ്റവും വലിയ സർഗപ്രക്രിയാധിപനായി കാലത്തെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് അദ്ദേഹം നിൽക്കുന്നു. കാലം അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അല്ലയോ മഹർഷി, ഈശ്വരനേക്കാളും വലിയ ഒരു സർഗപ്രപഞ്ചം സൃഷ്ടിച്ച മഹർഷി, അങ്ങയ്ക്ക് കാലത്തിൻ്റെ നമസ്കാരം, സർവഭക്ഷകനായ കാലത്തിൻ്റെ സർവ സംഹാരകാരകനായ കാലത്തിൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞ് നമസ്കരിച്ചു കൊണ്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് മഹാഭാരതം വായിക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നത് കാലം വ്യാസൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്ന, പ്രണമിക്കുന്ന ആ പ്രണാമങ്ങളാണ്. അർജുനൻ വിവാഹം, വേദവിധിപ്രകാരമുള്ള വിവാ വിവാഹത്തിന് വിധേയനായി അദ്ദേഹം മൂന്ന് മാസം അവിടെ താമസിച്ചു. അതിനുശേഷം അദ്ദേഹം യാത്ര പറഞ്ഞ് അശ്രു പൂർണാകുലേക്ഷണനായി, അശ്രു പൂർണാകുലേക്ഷയായ ചിത്രാംഗതയോട്, ചിത്രാംഗത എന്നാണ് രാജാവിൻ്റെ പേര്, അവിടെ നിന്ന് ഇനിയും ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിഷ്ക്രമിക്കും. അവരെല്ലാവരും കൂടി അദ്ദേഹത്തിന് ഒരു രാജകീയമായ യാത്രയയപ്പ് നൽകി. പിന്നീട് വരാമെന്ന് പറഞ്ഞത് ഭംഗിവാക്ക് പറഞ്ഞതല്ല, പിന്നീട് അദ്ദേഹം ചെല്ലുന്നുണ്ട്. അതിൽ അർജുനുണ്ടാകുന്ന പുത്രനാണ് ബഭ്രുവാഹൻ. ശരിക്കും ഇത്തിരി പ്രയാസമുള്ളൊരു ഇതാണ് ബഭ്രുവാഹൻ എന്നാണ് ആ പുത്രൻ്റെ പേര്. ഇവരെ രണ്ടുപേരെയും രാജസൂയത്തിന് ക്ഷണിക്കും അർജുനൻ്റെ അഭ്യർത്ഥന പ്രകാരം. പിന്നെ ഇതെല്ലാം ഒന്ന് പറയും, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഇരാവാൻ ഉണ്ടായി എനിക്ക്, പിന്നെ എനിക്ക് ബഭ്രുവാഹൻ ഉണ്ടായി. ഇവരെ എല്ലാവരെയും അദ്ദേഹം രാജസൂയത്തിന് ക്ഷണിക്കും. അവരെ രാജസൂയത്തിന് ക്ഷണിച്ചിട്ട് പിന്നെ വന്നവർ അവിടെ താമസിക്കും ഇന്ദ്രപ്രസ്ഥത്തിൽ. യാത്ര പറഞ്ഞ് പിരിഞ്ഞു. പിന്നെ അദ്ദേഹം യാത്ര ചെയ്ത് ദക്ഷിണ സമുദ്രത്തിൻ്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്തു എന്നാണ്. അതിനിടയ്ക്ക് പല തീർത്ഥങ്ങളിലും കുളിച്ച്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അദ്ദേഹം പുറപ്പെട്ടപ്പോൾ ധാരാളം ബ്രാഹ്മണർ ഋഷിമാരും അദ്ദേഹത്തെ പിന്തുടർന്നിരുന്നു. അപ്പോൾ അവരൊക്കെ യാത്ര ചെയ്ത് ക്ഷീണിച്ചു. അങ്ങനെ ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ നിങ്ങളുടേതായ സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പൊക്കോളൂ, നിങ്ങൾ നടന്ന് ക്ലേശിക്കണമെന്നില്ല എന്ന് പറഞ്ഞു.